അമ്മ ഈ ആളുകളെ കൊണ്ട് പറയിക്കാതെ ഒന്ന് കേറി പോകാവോ? ഞാൻ പോകുന്നത് നിനക്കെന്നാ? അമ്മയ്ക്കിപ്പോ പോണ്ട കാര്യം എന്നെ ഇരിക്കുന്നേ? അവനിങ്ങ് വരട്ടെ, അവനോട് പറഞ്ഞിട്ട് പോകാൻ വേണ്ടിട്ടാ. അമ്മയ്ക്ക് അതിന് ഇവിടെ എന്നാ കുറവുണ്ടായിട്ടാ? ആ വരുന്നുണ്ട്, പറഞ്ഞിട്ട് എന്നാ വേണേ പൊക്കോ. ഈ ചായ അതെ അമ്മ ചേട്ടായിയുടെ വീട്ടിലോട്ട് പോവാന്ന്.
അമ്മ ഇപ്പൊ എങ്ങോട്ട് പോവാ?
ഞാൻ ദേ സിജുവിന്റെ വീട്ടിലോട്ട് പോണു.
ചേട്ടാ വിളിച്ചോ?
വിളിച്ചോ ഒന്നും അല്ല, എനിക്കിപ്പോ അങ്ങോട്ടൊന്ന് പോണമെന്ന് തോന്നി. ആര് വിളിച്ചിട്ട് തന്നെ ഓരോ ഇഷ്ടത്തിന് അങ്ങ് ഇറങ്ങിപ്പോവല്ലേ, മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താനായിട്ട് നമ്മളെയൊക്കെ ഇറക്കി വിട്ടാന്ന് എല്ലാവരോടും പറയുകയും ചെയ്യും. ചേടാ എനിക്ക് നീ മാത്രമല്ലല്ലോ മോൻ, അവനും ഇല്ലേ? എനിക്ക് എൻ്റെ പിള്ളേരെയൊക്കെ ഒന്ന് കാണണം തോന്നി. എനിക്ക് അതിനെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അമ്മയുടെ ഇഷ്ടപ്രകാരം പോവാണെങ്കിൽ ഓക്കെ. ഇനി അവിടെ പോയിട്ട് ഞങ്ങൾ ഇറക്കി വിട്ടതാണെന്നോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന ബുദ്ധിമുട്ടാണെന്നോ ഒന്നും പോയി അവിടെ പോയി പറഞ്ഞേക്കല്.
ഞാൻ നോക്കുന്ന പോലെ ഒന്നും അവിടെ ആരും നോക്കാൻ പോകുന്നില്ല. അമ്മയുടെ വിചാരം ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മരുമോള് രണ്ട് കൈ നീട്ടി അങ്ങ് സ്വീകരിക്കൂന്നാ. എന്നെ അവര് രണ്ട് കൈയോ രണ്ട് കാലോ നീട്ടി സ്വീകരിക്കും. അതൊന്നും ഇവിടെ അറിയേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ പിള്ളേരെ കാണണമെന്ന് തോന്നി, ഞാൻ അങ്ങ് പോവാ.
ശരി വാ, ഞാൻ കൊണ്ടുവിടാം.
ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ട്.
ആ ഇതാ കളി, എന്തെങ്കിലും വെച്ചാൽ കാണിക്കും ഞാൻ. വാ.
എന്നാ പിന്നെ അമ്മയുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്യും.
ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ പിന്നെ വന്നേക്ക് ഓരോ കൊണസ്റ്റൊപ്പിച്ചോണ്ട്.
മിണ്ടാതിരുടി, അമ്മ കേൾക്കും.
ദേ ഇനി തൊട്ടേനും പിടിച്ചേനും വല്ലതും എന്നോട് പറഞ്ഞോണ്ട് വന്നാലോ നല്ലതെന്റെ വായിന്ന് കേൾക്കും കേട്ടോ.
ആലീസേ, അമ്മ 1-2 ദിവസം വന്ന് നിന്നിട്ട് പൊക്കോട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ അല്ലേ? ഓക്കെയാണ്. ഏ
ഓ, അങ്ങേരുടെ ഒരു ഓക്കെ.
ഞാൻ വന്നപ്പോ തൊട്ട് നീ അടുക്കളയിൽ അവളുടെ കൂടെ ആണല്ലോ. ഇപ്പോഴും നീ തന്നെയാണ് ഇവിടുത്തെ അടുക്കള പണി.
അല്ല അമ്മച്ചി, അല്ല അമ്മച്ചി, അടുക്കളയിലെ പെണ്ണുങ്ങൾ മാത്രം പോയല്ലോ, നമ്മളോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണ്ടേ? അതുകൊണ്ട് സഹായിക്കണ്ടേ അമ്മച്ചി?
സഹായിക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ മോൻ്റെ തലയിലെല്ലാം വരരുതെന്നേ ഞാൻ പറഞ്ഞു. ഹാ, എനിക്ക് കുറച്ച് ദിവസം നിൻ്റെ അടുത്തൊന്ന് വന്ന് നിൽക്കണം തോന്നി, നിന്നെ കാണണം എന്നൊക്കെ. അപ്പച്ചൻ എന്നാന്നറിയത്തില്ല, സ്വപ്നത്തിൽ അങ്ങ് വരുവാ. നീ ഇല്ലാത്തോണ്ട് അവിടെ ഒരു സുഖമില്ലടി, നീ ഇല്ലാത്തോണ്ട് അവിടെ ഒരു സുഖമില്ലടി എന്ന് പറയുക. സമയം അടുത്തോന്നൊരു പേടി.
ദൈവമേ, ഇവിടെ എങ്ങനെ നിൽക്കണം എന്നാണ് പറയുന്നത്.
എനിക്കറിയാടാ നിന്റെ പെമ്പർനോത്തിക്ക് എന്നെ ഇഷ്ടമല്ലെന്ന്. അതും പറഞ്ഞ് എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുമോ?
പിന്നെ മരിക്കുന്ന കാര്യമാണ് അമ്മച്ചി പറയുന്നത്. എനിക്ക് എൻ്റെ അമ്മച്ചിയെ കാണണം. അമ്മച്ചി എത്ര നാളും ഇവിടെ വന്നു?
എടി, അമ്മച്ചിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള കറിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇല്ലെങ്കിൽ വെച്ചേക്കണേ.
നോക്കട്ടെ.
ഓ, വേണ്ടടാ, ഉള്ളതൊക്കെ മതി.
ചായ കുടിക്ക്. ഓ, എന്നാടി, എന്നാ പറ്റി?
അതെ മനുഷ്യ, എത്ര നാൾ അമ്മേനെ ഇവിടെ നിർത്താനാ പ്ലാൻ? നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ അമ്മ ഇവിടെ നിന്നങ്ങ് പോവും. സൗകര്യമുള്ള വേറെ മക്കളുണ്ടല്ലോ, അങ്ങോട്ട് പോട്ടെ, അവര് നോക്കിക്കോളും.
അമ്മച്ചി, ഞാൻ വന്നതെന്നാന്ന് വെച്ചാൽ അമ്മച്ചിക്ക് ഞങ്ങളുടെ സാഹചര്യമൊക്കെ അറിയാലോ, ഒന്നും തോന്നരുത്.
എൻ്റെ അമ്മേ പറഞ്ഞാ മനസ്സിലാവണ്ടേ? നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമെന്നാ സിജു പറഞ്ഞേക്കുന്നേ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അമ്മച്ചി ഒന്നും തോന്നരുത്.
ഒരു മിനിറ്റ് കേട്ടോ അമ്മ.
അമ്മച്ചിക്ക് ഞങ്ങളുടെ സാഹചര്യമൊക്കെ അറിയാലോ.
എടാ, ഞാൻ ഇങ്ങോട്ട് ഓടിപ്പിടച്ച് വന്നത് എന്തിനാന്നറിയാവോ?
ഇല്ല അമ്മച്ചി.
എൻ്റെ സകല സ്വത്തും ഞാൻ നിന്റെ പേരിൽ വിൽപത്രം എഴുതി വെച്ചേക്കുവാ.
ആഹാ, എൻ്റെ അമ്മായിയമ്മയല്ല, എൻ്റെ അമ്മയാ. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അമ്മയ്ക്ക് മട്ടൻ ബിരിയാണി ഇഷ്ടമാണോ?
ആ,
ആ, അങ്ങനെ തന്നെ. ആഹാ.
സ്നേഹമുള്ളോളാ. നിനക്കൊന്നും തന്നിട്ടില്ല എന്ന് പറയാതെ നിന്നെ കെട്ടിച്ചപ്പോ നന്നായിട്ട് തന്നെ തന്നു തന്നെയാ കെട്ടിച്ചേക്ക.
എനിക്ക് ആങ്ങളമാരുണ്ട്. തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ പെങ്ങള് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും? എന്നാ വീട് പണി നടക്കുക, എന്തേലും വേണോടി പോലും ചോദിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഓ, എന്റെ കെട്ടിയ പാവായോണ്ടല്ലേ ആരോടൊന്നും മിണ്ടാതെ എടുക്കാതെ. എനിക്ക് എന്താ കിട്ടിയിട്ടുണ്ട്? ഇനിയിപ്പൊ അവന്മാര് വല്ലതും തരുവോ? ഓ, ആ കിട്ടി കിട്ടി. ആ പാടത്തിന്റെ അറമ്പത്തുള്ള തെങ്ങും തോപ്പല്ലേ എനിക്ക് എഴുതി വെച്ചത്. കുറെ കൊട്ടത്തേങ്ങ കാറ്റത്ത് വീഴുന്നാ കിട്ടും.
ഞാൻ ചാവുമ്പതേ ഈ വളയൊക്കെ നീ എടുത്തോ.
കുറെ തേഞ്ഞു പോയ കുറെ വള കിട്ടിയിട്ട് എന്നാത്തിനാ? പോ അമ്മ അവിടുന്ന്.
വിഷമിക്കണ്ട, എന്തേലൊക്കെ ചെയ്യാം. അമ്മച്ചി 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതി. കഴിക്കാൻ എടുക്കട്ടെ. അയ്യോ അമ്മ, എന്റെ അമ്മ അവിടെ ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ലെന്നാ തോന്നുന്നു. ഇച്ചായ അവരെന്നെ നല്ലതായിട്ടൊക്കെ തന്നെയാ നോക്കിയേ. ഈ മേല മരുന്നൊന്നും അങ്ങ് കൃത്യമായില്ല, ഒന്ന് കിടക്കണം. ഇനി അമ്മേനെ ഇങ്ങോട്ട് വിടണ്ട കേട്ടോ.
ഇനി അമ്മ അമ്മ ഇനി ഇവിടുന്ന് പോവാന്ന് വിചാരിക്കട്ടെ കേട്ടോ.
അയ്യോ, അമ്മയ്ക്ക് ബൂസ്റ്റ് കൊടുക്കാൻ ഞാൻ. അമ്മച്ചി, ഇതെന്നാ ഉറക്കവാ, എഴുന്നേക്കുന്നില്ലേ? അമ്മച്ചി, അമ്മച്ചി, ഈ ചായ ഒന്നിങ്ങ് വന്നേ അമ്മച്ചി.
ചേട്ടായി, അമ്മച്ചിയുടെ 7-ന്റെ അന്നത്തെ പ്രാർത്ഥനയ്ക്ക് അച്ഛനെ വിളിക്കാൻ പോണ്ടേ?
എടാ, എൻ്റെ കാര്യം പറയാനാന്ന് തോന്നുന്നു. അച്ഛൻ ആരാണ്ടും കൊണ്ട് വിടാന്നാ പറഞ്ഞേ.
പിന്നെ ചേട്ടായി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എടാ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ, എന്നാ ചേട്ടായി പറഞ്ഞു.
വേണ്ടോ, നീ പറഞ്ഞു.
അല്ല, ചേട്ടായി പറഞ്ഞോന്നേ.
വേണ്ടോ, നീ പറഞ്ഞു. അമ്മച്ചി സ്വത്തല്ലേ എനിക്ക് എഴുതാന്നെ.
അമ്മച്ചി സ്വത്തല്ലേ എനിക്ക് എഴുതി തന്നെ.
ആൻസിയേ,
ബ്ലസ്സിയേ.
എന്നാ ഈ ചായ?
എന്നെ വിളിച്ചോ?
ആഹാ, അമ്മച്ചീനെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഓരോന്നൊക്കെ മയക്കിട്ട് സ്വത്തൊക്കെ എല്ലാരും എടുക്കാന്നങ്ങ് വിചാരിച്ചു. ഒന്നും അവിടെ തരുന്നില്ല.
ആ, അങ്ങനെ പറഞ്ഞോട്.
ആ, അതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല.
എടാ, നീ ഒന്നും പറയണ്ട കേട്ടോ, നീ ഒന്നും പറയണ്ട.
എനിക്കൊരു കാര്യമൊന്നുമില്ല. ദേ.
അതെ അതെ സഹോദരന്മാരെ, ഹലോ ഹലോ ഹലോ. അതെ, ഇത് പള്ളിയിലെ വികാരിയച്ഛൻ തന്നു വിട്ടതാ. നിങ്ങളുടെ അമ്മച്ചി മരിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞു വിട്ടാ.
മക്കളിത് വായിച്ചറിയാൻ അമ്മ എഴുതുന്നു. നിങ്ങളുടെ അപ്പം പറയും മാവ് കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന്. എന്നാടി അവിടെ ഒരു ഒച്ച?
അമ്മേ, അവിടെ വല്യപ്പയും കുഞ്ഞപ്പയും ആന്റിമാരും സ്വത്തിന്റെ പേര് പറഞ്ഞ് ഭയങ്കര അടിയാ.
എന്നാ നമുക്കങ്ങ് പോയേക്കാം. അവസാനം കാര്യം അറിയുമ്പോ എല്ലാരും ഇനി നമ്മുടെ നേരെ ആയിരിക്കും.
എന്റെ അമ്മ, നമുക്ക് എന്ന പോലെ അമ്മച്ചി വിൽപത്രം കുഞ്ഞപ്പയ്ക്കും വല്യപ്പയ്ക്കും കൊടുത്തിട്ടുണ്ട്.
ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ സ്നേഹം കിട്ടുവാൻ വേണ്ടിയാണ് ഞാൻ ഈ നാടകം കളിച്ചത്. എൻ്റെ സ്വത്തുക്കളെല്ലാം മക്കൾ നോക്കാത്ത വൃദ്ധർക്ക് ഇഷ്ടദാനം നൽകുന്നു.
അയ്യോ,
ആരാ ഇത്?
അതിവിടെ പണിക്ക് വരുന്ന ചേച്ചിയാ.
എന്തേലും കണ്ട് പേടിച്ചോ?
അമ്മച്ചി എനിക്ക് തന്നായിരുന്നു ഒരു വിൽപാത്രം.
എപ്പോ?
അമ്മച്ചി ഒരു ദിവസം കൈയും കാലും ഒടിഞ്ഞു കിടന്നപ്പോഴേക്കും നിങ്ങളാരും നോക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ ഞാനല്ലേ നോക്കുന്നത്.
അമ്പടി കേമി, ചുളുവിൽ അങ്ങെല്ലാം കൊണ്ടുപോകാന്ന് വിചാരിച്ചോ?
അത് പിന്നെ നിങ്ങളൊന്നും നോക്കിയില്ലെങ്കിൽ പിന്നെ ഞാനല്ലേ നോക്കിയത്. ആ സ്നേഹത്തിന് അമ്മച്ചി എനിക്ക് എഴുതി തന്നത്.
ചേട്ടാ, ഇന്ന് നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
ആ, നല്ല ക്ഷീണം.
ആ, എടി ഒരു കാപ്പി ഇട്.
ഇത് പുതിയ ചുരിദാറാണോ ചേച്ചി?
ഓ, ഇത് പഴയതാ, നീ കണ്ടിട്ടില്ലേ?
ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഒരു വിധത്തിലെ മനസമാധാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. എന്താ പറ്റി? മനസമാധാനായിട്ട് ഇറങ്ങിപ്പോന്നത്. അതായിട്ട് ഇങ്ങ് ഉം, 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 ഉം.
അയ്യോ, നിക്ക് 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 നിക്ക്.
അന്നത്തെ പ്രാർത്ഥനയ്ക്ക് അച്ഛനെ വിളിക്കാണ്ട് പോണ്ടേ? സോറി.
സോറിയോ?
ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
എന്നാ ഇച്ചായ?
എന്നെ വിളിച്ചോ?
എന്നാ ഇച്ചായ? ആ, ഈ തള്ള അനങ്ങി വരുമ്പോ കൊറേ
ഞാൻ എന്റെ പെണ്ണുപിള്ള.
ഇതെന്നാ നോട്ടേട്ടാ?
അമ്മച്ചി എനിക്കാണ് എല്ലാം എഴുത്തുന്നത്. ഈ അമ്മ 2-3 ദിവസം കഴിഞ്ഞ് പൊക്കോളും. ഓ, എന്നോട് എന്നോട്.
കറക്റ്റ് ആയിരുന്നു.
അല്ലെങ്കിൽ നിലത്ത് കിടന്നെങ്കിൽ ഉരുണ്ടാലോ.
ഇത് ചുരിദാറാണോ ചേച്ചി?
ഓ, ഇത് പഴയതാ, നീ കണ്ടിട്ടില്ലേ?
ഓ, ഞാൻ ശ്രദ്ധിച്ചില്ലെന്നേ. Please
Subscribe my channel.
ചാനലോ.